ദില്ലി ചെങ്കോട്ട സ്ഫോടനത്തിൽ അന്വേഷണം ദക്ഷിണേന്ത്യയിലേക്കും. ഡോക്ടർമാരുടെ സംഘത്തിന് പാകിസ്ഥാനിൽ നിന്ന് നിർദ്ദേശം നൽകിയത് കർണാടക സ്വദേശിയായ മുഹമ്മദ് ഷാഹിദാണെന്ന് NIA കണ്ടെത്തി. ഫരീദാബാദ് സംഘത്തെ ബോംബ് നിർമ്മാണം പഠിപ്പിച്ചത് വിദേശത്തു നിന്നാണെന്നും അന്വേഷണ സംഘം സ്ഥിരീകരിച്ചു. സ്ഫോടക വസ്തുക്കൾ തയ്യാറാക്കാൻ ഉപയോഗിച്ച ഗ്രൈൻഡറുകളും കണ്ടെടുത്തിട്ടുണ്ട്. ആദിൽ പാലോട് നമുക്കൊപ്പം. Adil Palode, good evening. ചെങ്കോട്ട സ്ഫോടനത്തിന്റെ കണ്ണികൾ അത് തെക്കേ ഇന്ത്യയിലേക്ക്, നമ്മുടെ തൊട്ടടുത്തേക്ക് എത്തുകയാണോ?
ഉറപ്പായും അങ്ങനെ തന്നെ കരുതേണ്ടി വരും. വർഷങ്ങൾക്ക് മുമ്പ് പാകിസ്ഥാനിലേക്ക് കടന്നു കളഞ്ഞ ആളാണ് ഈ വൈറ്റ് കോളർ ടെറർ മൊഡ്യൂളിന് നിർദ്ദേശം നൽകിയത് എന്നുള്ളതാണ് നിലവിൽ അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കർണാടക സ്വദേശിയാണ് ഇത് സംബന്ധിച്ചുള്ള അന്വേഷണത്തിന്റെ കേന്ദ്ര ബിന്ദുവായി ഇപ്പോൾ കാണുന്നത്. നേരത്തെ ബംഗളൂരു, കോയമ്പത്തൂർ സ്ഫോടന കേസുകളിലും ഇയാൾ പ്രതിയാണ് എന്നുള്ളതാണ് നിലവിൽ മനസ്സിലാക്കുകയും ചെയ്യുന്നത്. മുഹമ്മദ് ഷാഹിദ് ഫൈസൽ എന്നാണ് ഈ ഭീകരന്റെ പേര് എന്നുകൂടി NIA സംഘം വ്യക്തമാക്കുന്നുണ്ട്. ഏതായാലും ഇത് കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം ഒരു ഭാഗത്ത് തുടരുന്നു. അതിനിടെ ഇന്ന് അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം നിർണായകമായ ഒരു ദിവസമാണ് എന്ന് പറയേണ്ടി വരും. കാരണം ഫരീദാബാദിൽ നിന്ന് ഈ ബോംബുണ്ടാക്കാനായി ഇവർ വാങ്ങി സൂക്ഷിച്ച ഉപകരണങ്ങൾ അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. ഫരീദാബാദിലെ ഒരു ടാക്സി ഡ്രൈവറുടെ വീട്ടിൽ നിന്നാണ് ഈ ഉപകരണങ്ങൾ കണ്ടെത്തുന്നത്. ഭീകര ശൃംഖലയിലെ ഡോക്ടർ മുസമ്മിൽ വാങ്ങി സൂക്ഷിക്കാൻ ഏൽപ്പിച്ചതാണ് ഈ ഉപകരണങ്ങൾ. ഗ്രൈൻഡർ അടക്കമുള്ള ഈ സ്ഫോടന വസ്തുക്കളൊക്കെ നിർമ്മിക്കാനും അത് പൊടിക്കാനുമൊക്കെ ഉപയോഗിച്ച ഗ്രൈൻഡർ അടക്കമുള്ള ഉപകരണങ്ങൾ കണ്ടെത്തിയിരിക്കുന്നു. ഏതായാലും അന്വേഷണം മുന്നോട്ട് തന്നെയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു വിവരം കൂടി ഇന്ന് പുറത്തു വന്നത്, ഇവർക്ക് ബോംബുണ്ടാക്കാൻ എങ്ങനെ പഠിച്ചു എന്ന് അന്വേഷണ സംഘം പരിശോധിച്ചിരുന്നു. അതിൽ നിന്ന് വ്യക്തമായി ആകട്ടെ, ബോംബുണ്ടാകാനുള്ള വീഡിയോകൾ 42 വീഡിയോകൾ ജെയ്ഷെ മുഹമ്മദ് ഹാൻഡിലുകൾ വിദേശത്ത് നിന്ന് എൻക്രിപ്റ്റഡ് ആയ ആപ്പുകൾ വഴി ഈ ഭീകര സംഘത്തിന്, ഡോക്ടർ സംഘത്തിന് അയച്ചു നൽകി എന്നുള്ള കണ്ടെത്തൽ കൂടി ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. ഏതായാലും ചെങ്കോട്ട ദില്ലി സ്ഫോടന കേസിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. ഓരോ ദിവസം കഴിയുന്തോറും ചിത്രം കൂടുതൽ വ്യക്തമായി കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ,
സുജയ.
ശരി, ആദിൽ പാലോടാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ പങ്കുവച്ചത്.